എനിക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ വിഷ്ണു വന്നു കേട്ടോ. ഭയങ്കര ഹെവി മഴയായിരുന്നു. പിന്നെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണു ഇവിടെ അല്ലേ നിൽക്കുന്നത്, എൻ്റെ കൂടെ അല്ലേ എന്നുള്ളത്. വിഷ്ണു ഇപ്പോൾ എൻ്റെ കൂടെ അല്ല കേട്ടോ നിൽക്കുന്നത്. വിഷ്ണു വിഷ്ണുവിൻ്റെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിലുമാണ് നിൽക്കുന്നത്. നല്ല ഹെവി മഴയായിരുന്നു. മഴ പോരാഞ്ഞിട്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ വീട്ടിൽ. എൻ്റെ ഫോണിലാണെങ്കിൽ ആകെ ഒരേ ഒരു ശതമാനം ചാർജാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയി. പിന്നെ ഫോൺ രണ്ടും എടുത്തുകൊണ്ട് വന്ന് ചാർജർ എടുത്തുകൊണ്ട് വന്നിട്ട് വണ്ടിയിലിട്ട് ചാർജ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. കറണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇനിയിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് എടുത്താലും റിസൾട്ട് കിട്ടാൻ ഡിലേ ആവുമെന്ന് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. ചെന്നപ്പോഴത്തേക്ക് അവർ അത് തന്നെയാണ് പറഞ്ഞത് കേട്ടോ, ഇന്ന് റിസൾട്ട് ചിലപ്പോഴേ വരുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ പോകാൻ പോകുന്നത് പോത്തങ്കോടുള്ള ഒരു ലാബിലേക്കാണ് കേട്ടോ. മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നതുകൊണ്ട് എങ്ങനെ ഇറങ്ങുമെന്ന് ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ എന്തായാലും ഞാൻ പെട്ടെന്ന് ഡോറ് തുറന്ന് അങ്ങ് ഇറങ്ങി പോവാ ഓടി പോവാന്നാണ് വിചാരിച്ചത്. അപ്പൊ തുറന്നിറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കൈ അവിടുത്തെ ആ ഒരു പോസ്റ്റ് ഇടിക്കുന്നുണ്ടായിരുന്നു. അതായത് പോസ്റ്റിന്റെയും ഡോറിന്റെ ഇടയിലായി പോയിട്ട് എൻ്റെ കൈ പെട്ടെന്ന് തന്നെ എൻ്റെ ജീവൻ പോകുന്ന വേദനയായിരുന്നു. എന്നാലും ഞാൻ അത് നോക്കാണ്ട് മഴ പെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് ഓടി അങ്ങ് പോവുക ചെയ്തത്. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നാണക്കേട് വിചാരിച്ച് കൈ നോക്കാണ്ട് ഇങ്ങനെ നടന്ന് പോവുമായിരുന്നു. അപ്പോൾ അകത്ത് കയറിയിട്ട് ഇങ്ങനെ ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് കൈ മുറിഞ്ഞ് അകത്തു നിന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പക്ഷേ എനിക്കതിപ്പോൾ ഇവിടെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് ബ്ലഡൊക്കെ കാണിച്ച് നമ്മൾ വീഡിയോസൊക്കെ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്ത് കളയാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറേ കടകൾ നോക്കി, ഒരൊറ്റ കട ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ രാത്രി ഫുള്ള് കറണ്ട് ഇല്ലായിരുന്നല്ലോ. ഫൈനലി നമ്മൾ പോത്തക്കോട്ടിൽ നിന്ന് കഴക്കൂട്ടം വരെ പോയിട്ടോ. കഴക്കൂട്ടത്ത് നിന്നിട്ട് ദേ ഒരു കട കിട്ടി. അവിടെ കയറി നമ്മൾ ചായയും കുടിച്ച് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. ഫൈനലി ദേ പൂരിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. വിഷ്ണുവിനാണ് ആദ്യം ഫുഡ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ മൂന്നെണ്ണം വാങ്ങിച്ച് കഴിക്കുമായിട്ടാണോ, രണ്ടെണ്ണം വാങ്ങിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. മൂന്ന് പൂരി, വെജ് കറിയും പിന്നെ ചമ്മന്തിയും ചായയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നെണ്ണം വാങ്ങിയപ്പോഴേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ മൂന്നെണ്ണം വേണോ, രണ്ടെണ്ണം പോരായിരുന്നു എന്നൊക്കെ. അപ്പം അവൻ പറഞ്ഞു, ഏ നല്ല ടേസ്റ്റ് കൊണ്ട് കഴിക്കും, ആ ഒരു ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ എനിക്ക് രണ്ടെണ്ണം മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ടും കൂടെ പറഞ്ഞ് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഗുമ്മനിരിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ ശരിക്കും ചില റീലൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ കളിച്ചിരിച്ചിരിക്കുമെങ്കിൽ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അടി ഉണ്ടാക്കും. അങ്ങനെയാണ് ലാസ്റ്റ് നമ്മളുടെ അടി കൂടുതലാണെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കും ദൈവമേ അടിച്ച് പിരിഞ്ഞ് പോകും എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഇല്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേ നമ്മൾ വീണ്ടും ഒന്നാവും. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരപ്പോൾ വിചാരിക്കും ദൈവമേ ഇതൊക്കെ അടിച്ച് പിരിഞ്ഞ് പോകും എന്നുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് താനേ തന്നെ അങ്ങ് പോകും, സോൾവ് ആക്കി പോകും. ഞാനല്ലെങ്കിൽ ഞാനങ്ങനെ സോറി പറയാറില്ല, അവനാണ് ഇങ്ങോട്ട് സോറി പറഞ്ഞുകൊണ്ട് വരാറുള്ളത്. ആ സംഭവം എന്തൊക്കെയായാലും നമ്മളിപ്പോഴൊന്നും അടിച്ചു പിരിഞ്ഞ് പോകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ തിരിച്ച് വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വിഷ്ണുവിൻ്റെ ഫ്രണ്ട്സൊക്കെ അവനെ കാണുമ്പോൾ പറയും വ്ളോഗിങ് കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന്. കാരണം ഞാനാണെങ്കിൽ വല്ലപ്പോഴെങ്കിലും ഇങ്ങനെ ഷോർട്സ് ആയിട്ട് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് പോകാറുണ്ട്. പക്ഷെ അവൻ തീരെ ഇങ്ങനെ വീഡിയോയിൽ വരാറില്ലല്ലോ. അതുകൊണ്ടുള്ള കോപ്രായങ്ങളാണ് കേട്ടോ ഈ കാണിച്ചു കൂട്ടുന്നത്.